ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് എലിയും പല്ലിയും പാറ്റയൊക്കെ ഒന്നിച്ച് ഓടിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ വെറുതെ കളയുന്ന നമ്മുടെ ഉള്ളിത്തൊലി, സവാള സവാളയുടെ തൊലി, അതേപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലി, പിന്നെ നമ്മൾ പഴയ അഴുകിയ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളകിൻ്റെ ഞെട്ട്, പച്ചമുളക് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. നല്ലൊരു സൊല്യൂഷൻ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വെള്ളം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം തന്നെ ഇതിൻ്റെയൊക്കെ എസെൻസ് അതിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും. അപ്പം കണ്ടോ, ഇതേപോലത്തെ ഉള്ളിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് തിളച്ച് വരുന്നുണ്ട് കണ്ടോ, അതിൻ്റെ കളറെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ വേസ്റ്റ് കളയുകയും വേണ്ട. നമുക്കിതിൻ്റെ വേസ്റ്റ് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെടിക്കകത്തൊക്കെ ഇടാം. നല്ലൊരു വളമാണ്. അപ്പോൾ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ മാത്രം മതി. ഇപ്പോൾ അതുകൊണ്ട് തിളച്ച് നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ ഒരു ആ ഒരു കളർ, അതിൻ്റെ ഒരു എസെൻസ് എല്ലാം ഇതിനകത്ത് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ബേക്കിംഗ് പൗഡർ കുറച്ചിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് വിനാഗിരിയാണേ. അപ്പോൾ വിനാഗിരിയും ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ അതുകൊണ്ട് അതിൻ്റെ ഒരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് എല്ലാത്തിനെയും തുരത്താം. അപ്പോൾ അതുകൊണ്ട് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി വേണമെങ്കിൽ നമുക്കിതിനകത്തോട്ട് കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അതിനായിട്ട് നല്ല ചൂട് വെള്ളമായതുകൊണ്ട് ആ കർപ്പൂരത്തിൻ്റെ ആ ഒരു സ്മെല്ല് പോയി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഒരു ടിന്നെടുത്തിട്ട് അതിനകത്ത് നമുക്ക് കർപ്പൂരം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതിപ്പോൾ ഞാൻ പൊടിച്ച് വെച്ച കർപ്പൂരമാണ്, അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്തോട്ട് കിടന്ന് നല്ലോണം ഒന്ന് അലിഞ്ഞ് വരട്ടെ. മറ്റേത് നല്ല ചൂടായതുകൊണ്ട് തന്നെയും ആ ഒരു മണം പെട്ടെന്നങ്ങ് പോകും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം അതിനകത്തുനിന്ന് മാറ്റിയിട്ട് കർപ്പൂരം കലക്കിയെടുത്തത്. ഇനി നമുക്കതിനകത്തോട്ട് തണുത്തതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അരിച്ച് വെച്ച അതിൻ്റെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളിത്തൊലിയുടെയൊക്കെ വേസ്റ്റ് നമുക്ക് കളയണ്ട, ചെടിക്കകത്തിട്ട് കൊടുക്കാം. നല്ലൊരു വളമാണ് കേട്ടോ. ഇനി നമുക്ക് കർപ്പൂരം കലക്കി വെച്ച ആ ഒരു വെള്ളം നമ്മൾ ആദ്യം അരിച്ച് വെച്ച വെള്ളത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം മൊത്തത്തിലെല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. അപ്പം കർപ്പൂരവും ബേക്കിംഗ് പൗഡറും വിനാഗിരിയാണ് അതിനകത്ത് ഫുള്ളായിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് തണ്ട തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അരിച്ച് നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ചു കൊടുക്കാവേ.
ഇനി നമുക്കിത് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയതിന് ശേഷം എവിടെ വേണേലും ഒഴിച്ചു കൊടുക്കുക. അടുപ്പിൻ്റെ അവിടെയും കിച്ചണിൻ്റെ ടൈലിൻ്റെ ഭാഗത്ത്, അതേപോലെ തന്നെ കണ്ണീച്ച, ചെറിയ ഈച്ച ഉണ്ടല്ലോ, ചെറിയ ഈച്ച, വലിയ ഈച്ച, അതേപോലെ ഉറുമ്പ്, പല്ലി, പാറ്റ, എലി. എലി വരുന്ന പെരിച്ചാഴിയുടെ പെരിച്ചാഴിയൊക്കെ വരുന്നതിൻ്റെ പൊത്തുണ്ടല്ലോ, ആ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമുക്ക് കിച്ചണിലൊക്കെ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മുടെ എലിപ്പൊത്തിന് എലിപ്പൊത്തൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് പിന്നെ ആ ഭാഗത്തോട്ടേ വരില്ല. ഇപ്പം നമ്മൾ മുമ്പൊക്കെ ഇത് മണ്ണെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്, പാമ്പ് വരാതിരിക്കാനും അതേപോലെ തന്നെ പെരിച്ചാഴി വരാതിരിക്കാനൊക്കെ ആ ഭാഗത്തൊക്കെ മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ സ്മെല്ലടിച്ചിട്ടത് വരത്തില്ല. ഇപ്പം മണ്ണെണ്ണ നമുക്ക് കിട്ടാറില്ലല്ലോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെയും അതിനകത്തൊന്നും ഒരു ഇഴജന്തുക്കളൊന്നും തന്നെ വരത്തില്ല കേട്ടോ. ആ പൊത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ പാമ്പാണേലും എലിയാണേലും ഒന്നും തന്നെ വരത്തില്ല കണ്ടോ. നല്ലൊരു പൊത്താണ് വലിയ. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ അത് ഫുൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് എലി വരാതിരിക്കാനുള്ള വേറൊരു ടിപ്പാണ് മുളക് പൊടി. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് വേണ്ടത് കർപ്പൂരം. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാൻ അതിനകത്ത് പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് ഒരു ടിന്നിനകത്തോട്ട് ആക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് കർപ്പൂരവും കൂടെ പൊടിച്ച് ചേർക്കാം. അപ്പോൾ കർപ്പൂരം ഇതിൻ്റെ ഉള്ളിൽ പോയാൽ തന്നെ, എലിയുടെ ഉള്ളിൽ പോയാൽ തന്നെ ഭയങ്കര വെപ്രാളമായിരിക്കും കേട്ടോ. എലിയുടെ ഉള്ളിൽ പോയിട്ട് ഭയങ്കര വെപ്രാളമായിരിക്കും. പിന്നെ ഒരു എലിയും ആ ഭാഗത്തോട്ട് വരത്തില്ല. ഇത് കഴിച്ചിട്ട് അതങ്ങ് പൊയ്ക്കോളും. പിന്നെ പൊത്തിനകത്തൊക്കെ പോയിരുന്നോളും. കാരണം തിരിച്ചത് ആ ഭാഗത്തോട്ട് വരില്ല. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടൊരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് നമ്മളെ കയ്യിലുള്ള കപ്പലണ്ടിയോ ബിസ്ക്കറ്റോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ കപ്പലണ്ടിക്കൊക്കെ ആകുമ്പോൾ നല്ലൊരു മണമാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതാണ്ട് ഞാനിതിപ്പോൾ ഇടികല്ലിൻ്റെ കല്ല് വെച്ചിട്ട് കുറച്ച് ഒന്ന് ചതച്ചിട്ട് ആ മുളക് പൊടിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും തന്നെയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. കണ്ടോ, അത്രയും മാത്രം മതി. ഇനി നമുക്കതൊന്ന് ഇതേപോലെ തന്നെ പേപ്പറിനകത്തോ ഏതെങ്കിലും കടലാസിനകത്തോ ഇതേപോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. വന്ന് നക്കി കഴിച്ചോളും. കാരണം കപ്പലണ്ടി ഉള്ളതുകൊണ്ട് അതൊട്ടും വേസ്റ്റ് ആക്കില്ല, അത് കഴിച്ചോളും. പിന്നെ കർപ്പൂരം അതിൻ്റെ ഉള്ളിൽ പോവും, പ്രത്യേകിച്ച് മുളക് പൊടി. പിന്നെ ഇതിൻ്റെ പുറത്ത് നമുക്ക് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചെല്ലുമ്പോൾ വയറ്റിനകത്തൊരു വെപ്രാളമായിരിക്കും അതിൻ്റെ. അപ്പോൾ അതാണ്ട് എലി പൊത്തുണ്ടാകുന്ന ഭാഗത്താണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. രാത്രി സമയത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അത് കൂട്ടത്തോടെ ആണേലും വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. പിന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഉടനെ തന്നെ കിട്ടും. കാരണം അവൻ പിന്നെ ആ ഭാഗത്തോട്ടെ എലിശല്യം കാണില്ല. അപ്പോൾ ഇന്ന് കാണിച്ച ഈ രണ്ട് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ തമ്മിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.